സമൂഹം കൽപ്പിച്ച പരിധികൾക്കുമേൽ ചിറക് വിരിച്ച് പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാം. ഇനി അയാളുടെ സ്വപ്നങ്ങൾക്ക് ഊർജം നൽകുന്ന ഒരു പറ്റം ആളുകളെയും പരിചയപ്പെടാം.
ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ പരിശ്രമങ്ങളും കഠിനാധ്വാനങ്ങളും പലപ്പോഴും വിഫലമാകാറ്. എല്ലാം തികഞ്ഞവരെന്ന് നനച്ചിരുന്ന മാത്രയിൽ കിട്ടുന്ന അത്തരം തിരിച്ചടികളിൽ നിന്ന് കരകയറാൻ കഴിയാതെ സ്വയം പഴിക്കുമ്പോഴും കൈവശമുണ്ടാകേണ്ടത് ആത്മവിശ്വാസമാണ്. ജന്മം കൊണ്ട അന്നു മുതൽ അറിയാതെ പോയ ശബ്ദങ്ങളെ ആത്മവിശ്വാസത്തിന്റെ കരുത്തിൽ ഹൃദിസ്ഥമാക്കിയ സുഹാസിന്റെ കഥ ഒന്ന് കേൾക്കാം, അല്ല കാണാം.
ഹലോ, എൻ്റെ പേര് സുഹാസ് എന്നാണ്. ഇതാണ് എൻ്റെ സൈൻ നെയിം. ഞാൻ കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ബാംഗ്ലൂർ സൊസൈറ്റി ജനറൽ എന്ന കമ്പനിയിൽ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ ഉദ്ദേശം ഒരു ചായക്കട തുടങ്ങുക എന്നുള്ള, പക്ഷേ വിത്ത് ആക്സസിബിലിറ്റി. ഞാൻ innovation by youth with disability പ്രോഗ്രാമിൽ ഓൺടർപ്രണർഷിപ്പിനെ കുറിച്ച് പഠിച്ചു കോൺഫിഡൻ്റ് ആയിട്ട് ഡെഫ് കൾച്ചർ പ്രചരിപ്പിക്കുക, സൈ സൈൻ ടീ എന്ന കോൺസെപ്റ്റിലൂടെ സൈൻ ലാംഗ്വേജും ടീ ഷോപ്പിലൂടെ കൊടുക്കുക എന്നുള്ളതാണ്. സൈൻ പഠിപ്പിക്കുക, എൻ്റെ ഷോപ്പിൽ വരുന്നവർ സൈൻ ലാംഗ്വേജിൽ ഓർഡർ ചെയ്ത് അവരുമായിട്ട് കണക്ട് ചെയ്ത്, അതാണ് എൻ്റെ ഹോപ്പ്. ഞാനിത് ബാംഗ്ലൂർ ഇതൊരു സ്റ്റോളായിട്ട് സെറ്റപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, ഒരു ഷോപ്പായിട്ട്.
സഹതാപത്തിന്റെ കണ്ണീരല്ല, സഹാനുഭൂതിയുടെ വെളിച്ചമാണ് ഇവർ തേടുന്നത്. അതിനായി തങ്ങൾ എപ്പോഴും സുഹാസിനൊപ്പം ഉണ്ടാകുമെന്ന് Innovation Youth with Disabilities project coordinator അവനീഷിന്റെ വാക്കുകൾ.
ഭിന്നശേഷിക്കാരിൽ തന്നെ ഇന്നൊവേഷൻ പൊട്ടൻഷ്യൽ ഉള്ളവർ, ഇന്നൊവേഷന് പാഷൻ ഉള്ളവർക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തത് മൂലം ഇന്നൊവേഷൻ നടക്കാതെ പോകരുത്. അതിന് വേണ്ടിയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് I Y W D. ഇത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. കാരണം ഭിന്നശേഷിക്കാർക്ക് ഓരോരുത്തർക്കും വ്യക്തിഗതമായിട്ടുള്ള വളരെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങും സപ്പോർട്ടുമാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. ബ്ലൈൻഡ്നെസ്, വിഷ്വൽ ഇമ്പയർമെൻറ്റ് ഉള്ളവരുണ്ട്, ആ, അതുപോലെ തന്നെ ഹാർഡ് ഓഫ് ഹിയറിംഗും ഡെഫ് ആയിട്ടുള്ളവർ, ബധിരരായിട്ടുള്ളവരും കേൾവിക്കുറവുള്ളവരുമുണ്ട്. അതുപോലെ തന്നെ ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ഉള്ളവരുണ്ട്. അതുപോലെ ആ, നമ്മളുടെ മസ്കുലർ ഡിസ്ട്രോഫി പോലുള്ള കണ്ടീഷൻസ് ഉള്ളത്, സെറിബ്രൽ പാൽസി ഉള്ളവരുമൊക്കെ ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും പ്രാപ്യമായിട്ടുള്ള ഒരു കരിക്കുലവും നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ I Y W ഡിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഇന്നൊവേഷനും ഓൺടർപ്രണർഷിപ്പിനും വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതാണ്.
പരിമിതികളെ വകവയ്ക്കാതെ സ്വപ്നം കാണാനാണ് നമ്മളെപ്പോഴും പഠിക്കേണ്ടത്. സുഹാസിനെ പോലുള്ളവരും നമ്മളെപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് അതുതന്നെയാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.